ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച iran president ഇബ്രാഹിം റൈസിയോടുള്ള ആദരസൂചകമായി ദേശീയ ദുഃഖാചരണം പ്രഖ്യാപിച്ചു ഇന്ത്യ. ചൊവ്വാഴ്ച ഇന്ത്യ ഒട്ടാകെ ഏകദിന ദേശീയ ദുഃഖാചരണം നടത്തുമെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ദുഃഖാചരണം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ദേശീയ പതാകകൾ പകുതി താഴ്ത്തിക്കെട്ടും. ഔദ്യോഗിക വിനോദ പരിപാടികൾ ഉണ്ടായിരിക്കില്ലെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ ഇബ്രാഹിം റൈസിയുടെ അപ്രതീക്ഷിത വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി രംഗത്ത് വന്നു. ഞെട്ടിക്കുന്നതും വളരെയധികം വേദനിപ്പിക്കുന്നതുമാണ് ഇറാനിയൻ പ്രസിഡന്റ് സയ്യിദ് ഇബ്രാഹിം റൈസിയുടെ വിയോഗമെന്നായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രതികരണം. ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ബന്ധം ശക്തമാകുന്നതിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ എക്കാലത്തും സ്മരിക്കപ്പെടും. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയതായി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. നേരത്തെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടപ്പോഴും നരേന്ദ്രമോദി ആശങ്കയറിയിച്ച് ട്വീറ്റ് ചെയ്തിരുന്നു. പ്രസിഡന്റ് ഇബ്രാഹിം റൈസിക്കൊപ്പം വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയൻ, പ്രാദേശിക ഗവർണർ മാലിക് റഹ്മതി, ഇറാനിയൻ പരമോന്നത നേതാവിന്റെ പ്രതിനിധിയായ ആയത്തുള്ള മുഹമ്മദ് അലി അലിഷം എന്നിവർ അപകടത്തിൽ കൊല്ലപ്പെട്ടു. അസർബൈജാൻ അതിർത്തിയിൽ പുതുതായി പണികഴിക്കപ്പെട്ട ക്വീസി കലാസി അണക്കെട്ട് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഇറാൻ നഗരമായ തബ്രീസിലേക്ക് മടങ്ങുന്നതിനിടയിൽ ഇന്നലെയായിരുന്നു പ്രസിഡന്റും സംഘവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത്. മണിക്കൂറുകൾ നീണ്ട തെരച്ചിലിനൊടുവിലാണ് ഇന്ന് രാവിലെയോടെ കത്തിക്കരിഞ്ഞ നിലയിലുള്ള ഹെലികോപ്റ്റർ കണ്ടെത്തിയത്. ഹെലികോപ്റ്റർ സഞ്ചരിച്ച ആരും ജീവനോടെ ഇല്ലെന്നുള്ള സ്ഥിരീകരണവും പിന്നാലെ വന്നു. മൂടൽമഞ്ഞും മഴയും മൂലം മോശം കാലാവസ്ഥയിൽ ഹെലികോപ്റ്റർ ഇറാനിലെ ഈസ്റ്റ് അസർബൈജാൻ പ്രവിശ്യയിൽ ജോഫ്രയ്ക്ക് അടുത്തുള്ള വനമേഖലയിൽ ഇടിച്ചിറങ്ങുകയായിരുന്നെന്നാണ് നിഗമനം. ഇബ്രാഹിം റൈസിയുടെ പശ്ചാത്തലത്തിൽ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മോക്ബർ ഇറാന്റെ താൽക്കാലിക പ്രസിഡന്റായി ചുമതലയേൽക്കും. ഇറാൻ ഭരണഘടനാ പ്രകാരം പ്രസിഡന്റ് വിയോഗമുണ്ടായാൽ വൈസ് പ്രസിഡന്റിന് പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ കാവൽ പ്രസിഡന്റിന്റെ നിയമ ചുമതലയുണ്ടാകും. അതേസമയം 50 ദിവസത്തിനുള്ളിൽ തിരഞ്ഞെടുപ്പ് നടത്തി പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തുകയും വേണം.